എനിക്കൊരു തീരാ നഷ്ടമാണ്. പാർട്ടി ഏൽപ്പിച്ച ഏത് ഉത്തരവാദിത്വവും സത്യസന്ധമായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മൂന്ന് സന്ദർഭങ്ങൾ ഞാൻ ഓർക്കുന്നത്. ഒന്ന്, 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗികമായിട്ട് 99 സീറ്റിലാണെന്ന് UDF ജയിച്ചത്. പക്ഷേ നേരത്തെ തന്നെ പാർട്ടിയിലുണ്ടാക്കിയൊരു ധാരണ അനുസരിച്ച് അദ്ദേഹത്തിനോട് പ്രസിഡന്റ് പദം ഒഴിയാൻ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ ഒരു വിസമ്മതവും കൂടാതെ അദ്ദേഹം ആ പദവി എന്നെ ഏൽപ്പിച്ച രംഗം ഞാൻ ഓർക്കുക. 2016 എൻ്റെ ഇലക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമാണ്. അന്ന് ആദ്യം രമേശ് ചെന്നിത്തലയാണ് ചുമതലപ്പെടുത്തിയിരുന്നെങ്കിലും അന്നൊരു വെടിക്കെട്ട് അപകടത്തിനെ തുടർന്ന് കൺവെൻഷൻ മാറ്റിവെക്കുകയും പുതുക്കിയ തീയതിയിൽ രമേശ് ഉണ്ടായിരുന്നില്ല. സാറിനോട് പറഞ്ഞ് സാറ് വന്ന് ഉദ്ഘാടനം ചെയ്തു. ശക്തമായ ത്രികോണ മത്സരം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചു. അതുപോലെ ലോ അക്കാഡമിയിലെ വിദ്യാർത്ഥി പ്രശ്നങ്ങളെ തുടർന്ന് മാനേജ്മെൻറ്റിനെതിരെ സമരം ചെയ്തപ്പോൾ അന്ന് പലരും ഉദ്ഘാടനം ചെയ്യാൻ വരാൻ തയ്യാറായില്ല. പക്ഷേ സാറ് ധൈര്യത്തിൽ വന്ന് ഉദ്ഘാടനം ചെയ്തു, ആ സമരം വിജയിക്കുകയും ചെയ്തു. അപ്പോൾ പാർട്ടി എന്ത് പറഞ്ഞോ അത് അക്ഷരം പ്രതി അനുസരിച്ച തെന്നല സാറ്, അദ്ദേഹത്തിൻ്റെ നിര്യാണം പാർട്ടിയെ സംബന്ധിച്ച് വളരെ അധികം ഷോക്കാണ് ഞങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്.
AK Antony പറഞ്ഞത് കോൺഗ്രസിലെ അവസാന വാക്കാണെന്നാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കീഴിൽ 5 വർഷം, ഏതാണ്ട് 4 വർഷം ഞാൻ വൈസ് പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചു. ഏത് കാര്യവും അദ്ദേഹമാണ് ഒരു ഫൈനൽ അതോറിറ്റി. അദ്ദേഹം സാറ് പറഞ്ഞാൽ നോ എന്നാരും പറയില്ല. ലീഡർഷിപ്പ് കെ കരുണാകരൻ പോലും തെന്നല സാർ എന്ത് പറയുന്നു അതാണ് അവസാനം ആ തീരുമാനം അദ്ദേഹം അംഗീകരിക്കാറുണ്ട്.
2001 അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് തൻ്റെ ജീവിതത്തിലെ, രാഷ്ട്രീയ ജീവിതത്തിലെ ട്രാജഡിയാണെന്ന് AK Antony പറഞ്ഞു.
അല്ല, അന്ന് ഓരോ സന്ദർഭങ്ങളിലും ഓരോ തീരുമാനങ്ങളുണ്ടാവില്ല. പക്ഷേ അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു നിർദ്ദേശം വന്നപ്പോൾ അത് അദ്ദേഹം അക്ഷരം പ്രതി അനുസരിച്ചു എന്നുള്ളതാണ് അതിൽ അത് കാണേണ്ട ഒരു പ്രത്യേകത. അതാണ് സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതേ പാർട്ടി തന്നെ 2004 പാർലമെൻറ്റിൽ കോൺഗ്രസ് ദയനീയ പരാജയം ഉണ്ടായപ്പോൾ സാറിനെ തന്നെ തിരിച്ചാ പദവി ഏൽപ്പിക്കുകയുണ്ടായി.